ഐതിഹ്യപ്പെരുമയിൽ കുമാരനല്ലൂർ ഉത്തൃട്ടാതി ഊരുചുറ്റുവള്ളം പുറപ്പെട്ടു. രാവിലെ കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് ദേവീ ചൈതന്യം ആവാഹിച്ച സിംഹവാഹനം കരയോഗക്കാർക്ക് കൈമാറി. തുടർന്ന് ക്ഷേത്രത്തിൽ നിന്ന് വാദ്യഘോഷങ്ങളുടെയും വഞ്ചിപ്പാട്ടിന്റെയും അകമ്പടിയോടെ സിംഹവാഹനം കരവഞ്ചിയായി ആറാട്ടുകടവിലെത്തിച്ചു. ഉത്തൃട്ടാതി നാളിൽ കുമാരനെല്ലൂർ ഭഗവതി പള്ളിയോടത്തിലേറി മീനച്ചിലാറ്റിലൂടെ സഞ്ചരിച്ച് ദേശവഴികളിലെ ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നുവെന്നതാണ് ഐതിഹ്യം. ഊരുചുറ്റ് വള്ളംകളി ചടങ്ങിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവിൽ നിന്ന് ദേവിയുടെ സിംഹവാഹനവും വഹിച്ചുള്ള പള്ളിയോടം ദേശവഴികളിലൂടെയാണ് യാത്ര. കുമാരനെല്ലൂരിലെ വിവിധ എൻ എസ് എസ് കരയോഗങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് ജലോത്സവം.